നാളെ ഗോകുലാഷ്ടമിയായിട്ട് ഞാൻ ഇവിടുത്തെ പൂ മാർക്കറ്റിലേക്ക് വന്നതാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
പൂ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നല്ല സുഗന്ധമാണ്. അതിനുശേഷമാണ് നല്ല കളർഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച നമ്മളെ വരവേൽക്കുന്നത്. ഇവിടെ വന്നാൽ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ പൂക്കൾ വാങ്ങിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ച പൂക്കൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത്തവണ. ഓരോ ഓരോ പൂക്കളും കാ കിലോ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. മല്ലിപ്പൂവിൻ്റെ റേറ്റ് കേട്ട് ആകെ കിളികൾ പറന്ന് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ടു ഡേയ്സ് മുമ്പ് മല്ലിപ്പൂവിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കാ കിലോനെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഞാൻ ലൂസിലാണ് മേടിച്ചത്. കിട്ടിയ പൂവ് വീണ്ടും റേറ്റ് കൂടുതലാണ്. താമര മൊട്ടിന് പത്ത് രൂപയ്ക്കാണ് വാങ്ങിച്ചത് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഇരുപത് രൂപയാണ്. അതേപോലെ തന്നെ തുളസിക്കിട്ട് ഇരുപത് രൂപയാണ് ഒരു കെട്ടിന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു. പൂക്കൾ മാത്രമല്ല കേട്ടോ, എല്ലാ ടൈപ്പ് ഓഫ് ഇലകളും കിട്ടും. ചെമ്പൊക്കെ കണ്ടപ്പോൾ കൊതിയായി കേട്ടോ. മല്ലിപ്പൂ റേറ്റ് വളരെ കൂടുതലാണെങ്കിൽ ഇച്ചിരിയെങ്കിലും മഹാലക്ഷ്മിക്ക് വെക്കണ്ടേ, അതുകൊണ്ട് മല്ലിപ്പൂവും വാങ്ങിച്ചു. അരുകമ്പുല്ലും വിൽവയും വെറ്റിലയും അതേപോലെ തന്നെ ദൃഷ്ടി കളയാനുള്ള കുമ്പളങ്ങയും എരുക്കമ്പൂവിൻ്റെ മാല കണ്ടപ്പോൾ കൊതിയായി കേട്ടോ. വിനായക ചതുർത്ഥിയല്ലേ വരാൻ പോകുന്നത്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്നിട്ട് നമ്മുടെ മുരുകനുള്ള അരളിപ്പൂ മാലയും പിന്നെയും ചെമ്പകം കണ്ടപ്പോൾ ഭയങ്കര കൊതിയായിട്ടോ. അതാ വീണ്ടും വീണ്ടും ഫോട്ടോസ് എടുക്കുന്നത്. പിന്നെ അന്നപൂർണയിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് മടങ്ങി.